Hello friends, ഞങ്ങൾ VLCC School of Beauty ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സ്റ്റുഡൻസ് ആണ്. VLCC ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് അറിയാൻ ഇടവന്നതാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിട്ട് ഞങ്ങളിപ്പോൾ വിശ്വസിക്കുന്നത്. സ്വന്തം പാഷൻ എന്താണെന്ന് മനസ്സിലാക്കി അത് പ്രൊഫഷനാക്കി എടുക്കാൻ കഴിയുന്നവർ വളരെ ഭാഗ്യവാന്മാരാണ് ജീവിതത്തിൽ. അതെ, ഞങ്ങൾക്കും ഇനി ഞങ്ങളുടെ പാഷനെ പ്രൊഫഷനാക്കാം VLCCയിലൂടെ. VLCCയിൽ ജോയിൻ ചെയ്തപ്പോൾ ഒരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി, പ്രായമൊരു പ്രശ്നമേ അല്ല. പല ഏജ് ഗ്രൂപ്പിലുള്ള സ്റ്റുഡൻസാണ് ഞങ്ങൾ എല്ലാവരും. എങ്കിലും ഞങ്ങൾക്കൊരു മനസ്സും ഒരു ലക്ഷ്യവുമാണുള്ളത്. ഇവിടെ സ്കിൻ, ഹെയർ, മേക്കപ്പ് എല്ലാത്തിന്റെയും ബേസ് തൊട്ട് അഡ്വാൻസ് കോഴ്സസും എസ്തിയോളജി, കോസ്മെറ്റോളജി അങ്ങനെ ഒരുപാട് കോഴ്സസ് അവൈലബിൾ ആണ്. ഒരു ബിഗിനേഴ്സ് എസ്തിയോളജി കോഴ്സ് എടുത്ത് ഞങ്ങൾക്കിപ്പോൾ അറിയാം ഞങ്ങളുടെ കഴിവ് എന്തിലാണെന്നും ഞങ്ങളുടെ ഇൻട്രസ്റ്റ് എന്തിലാണെന്നും എങ്ങനെ ഞങ്ങളുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാമെന്നും ഞങ്ങളുടെ ലൈഫിനെ പറ്റിയൊരു പ്ലാനിങ് തന്നെ ഇപ്പം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇവിടെ നിന്നും പഠിച്ചിറങ്ങുന്ന സ്റ്റുഡൻസിന്റെ കോൺഫിഡൻസ് തന്നെയാണ് VLCC ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വിജയം.